ഇവിടെയാണ് നമ്മൾ അറിയാനുള്ളത് പ്രവാചകന്റെ മാനവികത എന്താണെന്നറിയണോ? നിങ്ങൾ കേട്ടിട്ടില്ലയോ? ഹബീബിനെതിരെ പടവാളെടുത്തവൻ മുത്തു മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്കെതിരെ പടവാളെടുത്തവനാണ് അബൂജഹൽ. ആരാണ് അബൂജഹൽ? ഈ ഉമ്മത്തിന്റെ ഫിർഔനാണെന്ന് അള്ളാഹുവിന്റെ പ്രവാചകൻ പറഞ്ഞ ഫിർഔനെ നിങ്ങൾ കേട്ടിട്ടില്ലയോ? ആ ഫിർഔനെ കുറിച്ച് വിശുദ്ധമായ ഖുർആനിന്റെ എത്രയോ സ്ഥലങ്ങളിൽ അല്ലാഹ് പറഞ്ഞതാണ്. ആ ഫിർഔനിന്റെ പിൻഗാമിയായി കടന്നു വന്ന അബൂജഹലുണ്ടല്ലോ, അബൂജഹലിന്റെ മകനാണ് ഇക്രിമ. ഇക്രിമ ആരെന്നറിയോ? അള്ളാന്റെ റസൂലിനെ ഒരുപാട് ഒരുപാട് മോശമായി പറഞ്ഞവനാണ്. പ്രവാചകനെതിരെ കവിതകൾ പാടിയവൻ, പ്രവാചകനെതിരെ വാളെടുത്തവൻ, പ്രവാചകനെ മോശമായി കണ്ടത് മോശമായി ചിത്രീകരിച്ചു. അവസാനം അള്ളാന്റെ റസൂല് പരിശുദ്ധ കഅബാലയത്തിലേക്ക് വരികയാ. അള്ളാന്റെ റസൂല് പരിശുദ്ധമായ കഅബാലയത്തിലേക്ക് മക്കയിൽ നിന്ന് മദീനയിൽ പോയ പ്രവാചകൻ പരിശുദ്ധമായ മക്ക ഇസ്ലാമിന്റെ റിപ്പബ്ലിക്കായി പ്രഖ്യാപിക്കുമ്പോ അതേ അള്ളാന്റെ റസൂല് പരിശുദ്ധമായ മക്കയിലോട്ട് കടന്നു വരികയാണ്. ഇക്രിമ അറിയുകയാണ്, ഹബീബ് കടന്നു വരികയാണ്, അള്ളാന്റെ റസൂല് കടന്നു വരികയാണ്. ഹബീബായി നബി തങ്ങൾ മക്കയിൽ കടന്നു വന്നാൽ എന്നെ അള്ളാന്റെ റസൂല് വധിച്ചു കളയുമെന്ന പേടിയാണ് ഇക്രിമയ്ക്കുള്ളതും. ഇക്രിമ മുസ്ലിമായിട്ടില്ല, ഇക്രിമ മുസ്ലിമായിട്ടില്ല. പ്രവാചകൻ വരുന്നു എന്ന വാർത്ത കേൾക്കുമ്പോ ഇക്രിമ നാട് വിടുകയാണ്. യമനിന്റെ കടൽ ഭാഗത്തേക്ക്, യമനിന്റെ ഭാഗത്തുള്ള കടൽ തീരത്തേക്ക് ഇക്രിമ നാട് വിടുകയാണ്. ഇക്രിമയുടെ ഭാര്യ വന്ന് നബി തങ്ങളോട് ചോദിക്കുകയാണ്, യാ റസൂലല്ലാഹ്, അല്ലാഹുവിന്റെ തിരുദൂതരെ, എന്റെ ഭർത്താവ് അങ്ങയുടെ മുമ്പിൽ വന്നാൽ അങ്ങ് പൊതുമാപ്പ് കൊടുക്കുന്ന സമയമാണല്ലോ നബിയേ. അങ്ങയെ മോശമായി ചിത്രീകരിച്ചവർക്ക്, അങ്ങയുടെ കൂടപ്പിറപ്പുകളെ വധിച്ചവർക്ക്, അതേപോലെ കുടുംബക്കാരെ നശിപ്പിച്ചവർക്ക് അങ്ങ് പൊതുമാപ്പ് കൊടുക്കുന്ന സുന്ദരമായ സമയമാണല്ലോ നബിയേ. ഈ സമയത്തിന്റെ ഭർത്താവ് വന്നാൽ അങ്ങ് പൊതുമാപ്പ് കൊടുക്കുമോ നബിയേ? അല്ലാഹുവിന്റെ റസൂല് പറയുകയാണതേ, കൊടുക്കുമല്ലോ, കൊടുക്കുമല്ലോ. നിന്റെ ഭർത്താവ് എന്റെ അടുത്ത് വന്നാൽ, നിന്റെ ഭർത്താവ് ഇക്രിമ എന്റെ ചാരത്ത് വന്നാൽ അദ്ദേഹത്തിന് ഞാൻ പൊതുമാപ്പ് കൊടുക്കുമെന്ന് അല്ലാഹുവിന്റെ റസൂല് മുത്തുനബി തങ്ങൾ പറഞ്ഞു കൊടുക്കുകയാണ്. ഭാര്യയെ തേടി പോകും, ഭാര്യ ഭർത്താവിനെ തേടി പോകുന്ന ആരാണ് ഭർത്താവ്? ഇക്രിമയാണ് ഭർത്താവ്, ഇക്രിമയാണ് ഭർത്താവ്. ഇക്രിമയെ തേടി ഭാര്യ പോകുകയാണ്. എവിടേക്കാണ് പോകുന്നതെന്നറിയുമോ? തിഹാമ കടപ്പുറത്തേക്ക് പോകുകയാണ്. തിഹാമ കടപ്പുറത്തേക്ക് പോകുമ്പോ ഭർത്താവ് നടന്നു പോകുന്നതാണ് കാണുന്നത്.
ഭർത്താവിനെ വിളിക്കുകയാണ്. ആരാ വിളിക്കുന്നത്? ആ ഇക്രിമയെ സൈനബ് എന്ന് പറയുന്ന ഭാര്യ വിളിക്കുകയാണ്. ഭാര്യ വിളിച്ചിട്ട് പറയുന്നു, നിങ്ങൾ വരണം മക്കയിൽ, അള്ളാഹുവിന്റെ റസൂല് പൊതുമാപ്പ് പ്രഖ്യാപിച്ചിരിക്കുകയാ. ഹബീബായ നബി തങ്ങൾ പൊതുമാപ്പ് പ്രഖ്യാപിച്ചിരിക്കുകയാണ്, വരണം നിങ്ങള്. അള്ളാഹുവിന്റെ റസൂല് വിളിക്കുന്നു എന്ന് പറഞ്ഞപ്പോൾ എങ്ങനെയാ പെണ്ണെ ഞാൻ വരിക? ഏതടിസ്ഥാനത്തിലാണ് ഞാൻ ഹബീബിന്റെ ചാരത്ത് വരിക? ആ സമയമാണ് ആ പെണ്ണ് പറയുന്നത്, ഈ മേൽത്തട്ടമുണ്ടല്ലോ, അള്ളാഹുവിന്റെ റസൂല് തന്ന മേൽത്തട്ടമാണ്. ഈ മേൽത്തട്ടം നിങ്ങൾക്ക് തരാൻ വേണ്ടിയാണ് റസൂലുള്ള പറഞ്ഞയച്ചത്. ആ മേൽത്തട്ടം കൊടുത്തിട്ട് ഹബീബിന്റെ ചാരത്തേക്ക് വരുമ്പോ ഇക്രിമയോട് പറയുന്നു, ഇക്രിമ, നിങ്ങൾക്ക് മാപ്പാണ് ഇക്രിമ. നിങ്ങൾ ഇത്രയും കാലോ എന്തൊക്കെ പറഞ്ഞാലും പ്രവർത്തിച്ചാൽ നിങ്ങൾക്ക് മാപ്പ് തരുന്നു എന്ന് ഇക്രിമയോട് പറഞ്ഞു എങ്കിൽ ആ ഇക്രിമയ്ക്ക് മാപ്പ് കൊടുത്തത് പ്രവാചകന്റെ മഹിതമായ മാനവികതയാണെങ്കിൽ ഈ മാനവികതയാണ് ഇവിടെ മുഴങ്ങി കേൾക്കാനുള്ളത്. ഈ മാനവികത നിലനിൽക്കട്ടെ. അള്ളാഹുവിന്റെ പ്രവാചകൻ പരിശുദ്ധമായ മക്കയിലേക്ക് കടന്നു വരികയാണ്. ഹിജ്റയുടെ എട്ടാമത്തെ വർഷം മക്കയിൽ കടന്നു വരുന്നു. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കടന്നു വരുമ്പോ പ്രവാചകനെ മക്കയിൽ നിന്ന് ആട്ടി പുറത്താക്കിയ ഒരു സമൂഹത്തിന്റെ മുമ്പിൽ ആ പ്രവാചകൻ കടന്നു വരുന്നത്. ശ്രദ്ധയോടെ കേൾക്കീൻ, ശ്രദ്ധയോടെ കേൾക്കീൻ. അള്ളാഹുവിന്റെ റസൂൽ മക്കയിൽ കടന്നു വരുമ്പോ പ്രതിയോഗികൾ മുഴുവനും പ്രവാചകന്റെ മുമ്പിൽ പേടിച്ച് വിറങ്ങലിച്ച് നിൽക്കുകയാണ്. കാരണം അള്ളാഹുവിന്റെ റസൂൽ മക്ക വിട്ടു പോകുമ്പോ പ്രവാചകൻ മക്കയിലുള്ള അന്നത്തെ മക്കയുടെ കഅബയുടെ താക്കോൽ സൂക്ഷിപ്പുകാരനായ ഉസ്മാൻ ഇബ്നു ത്വൽഹയോട് പറഞ്ഞു, ഉസ്മാൻ ഇബ്നു ത്വൽഹ, ഞാൻ ഈ നാട് വിടുകയാണ്, നിങ്ങളൊരു ആഗ്രഹം എനിക്കുണ്ട്, ആഗ്രഹം നടത്തി തരണം. എന്താണ് ആഗ്രഹം? എനിക്കിതിന്റെ ഉള്ളിൽ കയറി ഒന്ന് രണ്ടറക്കത്ത് നിസ്കരിച്ചിട്ട് എന്റെ ഈ നാടിൽ നിന്ന് എനിക്ക് തിരിച്ചു പോകണമെന്ന് അള്ളാഹുവിന്റെ പ്രവാചകൻ ഇക്രിമയോട് പറയുമ്പോ, ഉസ്മാൻ ബിൻ അബീ ത്വൽഹയോട് പറയുമ്പോ ഉസ്മാൻ ബിൻ അബീ ത്വൽഹ പറഞ്ഞു, ഇല്ല മുഹമ്മദേ, നിനക്ക് നിസ്കരിക്കാനുള്ള സൗകര്യം ഞാൻ തരത്തുമില്ല, ഈ ചാവി നിന്റെ കയ്യിൽ ഞാൻ തരത്തുമില്ല എന്ന് പറഞ്ഞുകൊണ്ട് മുത്തുനബി തങ്ങളെ അവോർഡ് ചെയ്യുന്ന ഒരു സാഹചര്യം ഉണ്ടാകുമ്പോ അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഒരു ചോദ്യം അങ്ങോട്ട് ചോദിച്ചു, ഉസ്മാൻ ഇബ്നു ത്വൽഹ, നാളെ നിങ്ങൾ നിൽക്കുന്ന സ്ഥാനത്ത് ഞാൻ വന്നാൽ നിങ്ങളുടെ അവസ്ഥ എന്തായിരിക്കും? ഞാൻ വന്ന് നിൽക്കുന്ന നിങ്ങളുടെ സ്ഥാനത്തെങ്കിൽ നിങ്ങളുടെ അവസ്ഥ എന്താ? ആ സമയത്താണ് ഉസ്മാൻ ഇബ്നു ത്വൽഹ പറഞ്ഞത്, മുഹമ്മദേ, അത് നിന്റെ ആഗ്രഹം മാത്രമാണ് എന്ന് മാത്രമല്ല, അങ്ങനൊരു സാഹചര്യം സംജാതമായാൽ അത് ഈ ഖുറൈശി പ്രമാണിമാരുടെ അന്ത്യമായിരിക്കും മുഹമ്മദേ എന്ന് അള്ളാഹുവിന്റെ പ്രവാചകനെ വെല്ലുവിളിക്കുകയാണ്. അങ്ങനെയുള്ള ആ പ്രതിയോഗികളുടെ മുമ്പിലാണ് മുത്തുനബി തങ്ങൾ വരുന്നത് സല്ലല്ലാഹു അലൈഹി വസല്ലം. കേട്ടുകൊള്ളുക, ഉസ്മാൻ ഇബ്നു അബീ തൽഹ പേടിച്ച് വിറങ്ങലിക്കുകയാണ്. ഉസ്മാൻ ഇബ്നു അബീ തൽഹയുടെ കൈകൾ വിറക്കാൻ തുടങ്ങുകയാണ്. അല്ലാഹുവിന്റെ റസൂലിന്റെ കൂടെയുള്ള സഹാബത്ത് എന്തും ചെയ്യാൻ ധൈര്യമുള്ളവരാണ്, ഏതും ചെയ്യാൻ അവർ മടി കാണിക്കാത്തവരാണ്. ആ സമൂഹത്തിന്റെ മുമ്പിൽ അല്ലാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ചെയ്തതെന്തെന്നറിയോ? എന്തും ചെയ്യാൻ അവർ തയ്യാറുള്ളവരാണ്. ആ സമയത്താണ് ഉസ്മാൻ ഇബ്നു അബീ തൽഹയോട് ചോദിക്കുന്നു, ഉസ്മാൻ, ഇപ്പോൾ നീ എന്താ പറയുന്നത്? അന്നൊരു ദിവസം നീ എന്നെ ആട്ടിപ്പുറത്താക്കിയില്ല ഉസ്മാൻ, ഇന്ന് നിന്റെ അവസ്ഥ എന്താണെടാ എന്ന് ചോദിക്കുമ്പോ ആ സമയത്താണ് ഉസ്മാൻ ഇബ്നു അബീ തൽഹ പറയുന്നു, മുഹമ്മദേ, നിനക്കെന്ത് വേണമോ ചെയ്തു കൊള്ളാം. നീ ആരാളെന്നറിയോ? ഈ നാടിലെ നല്ലവനാണ് നീ, ഈ നാട്ടിലെ നല്ലവനല്ലേ ഉസ്മാൻ മുഹമ്മദേ എന്ന് ഉസ്മാൻ ഇബ്നു അബീ തൽഹ അല്ലാഹുവിന്റെ റസൂലിനോട് പറഞ്ഞിട്ട് ഹബീബായി നബി തങ്ങൾ ആ ചാവി കയ്യിൽ നിന്ന് തിരിച്ചു വാങ്ങുകയാണ്. ഉസ്മാൻ ഇബ്നു തൽഹയുടെ കയ്യിൽ നിന്ന് ചാവി വാങ്ങുകയാണ്. എന്നിട്ട് അല്ലാഹുവിന്റെ റസൂൽ ആ ചാവി കയ്യിലേക്ക് കൊടുത്തിട്ട് ഉസ്മാൻ ഇബ്നു അബീ തൽഹയോട് പറഞ്ഞു, ഉസ്മാൻ, ഈ ചാവി നിന്റെയോ നിന്റെ തലമുറയുടെയും കൈകളിലാണ് അവസാന കാലഘട്ടം വരെയും നിലനിൽക്കേണ്ടതെന്ന് അല്ലാഹുവിന്റെ റസൂല് പറഞ്ഞു കൊടുക്കുമ്പോ, യാ അയ്യുഹന്നാസ് ഇന്നാ ഖലഖനാകും മിൻ ദക്കരിൻ വ ഉൻസാ. എത്ര മനോഹരമായ പ്രഖ്യാപനമാണ്, മാനവികതയുടെ പ്രഖ്യാപനം. അതാണ് നടരാജൻ പാടി പറഞ്ഞത്, വിരിയും സൗഹാർദ്ദത്തിൽ മഞ്ഞപ്പൂങ്കുല ചൂടി ചിരിച്ചതറേബ്യതൽ മണൽ കാടെന്നാദ്യമായി. നബിയാം തിരുമേനി മർത്യരെ പഠിപ്പിച്ച മഹിത സ്നേഹത്തിന്റെ പല്ലവി ജനിക്കുന്നു, പല്ലവി ജനിക്കുന്നു. കവി വാഴ്ത്തപ്പെടട്ടെ. ആ കവി പറഞ്ഞത് സത്യമാണ്. അറേബ്യ ചിരിച്ചതന്നാണ്, അറേബ്യ ചിരിച്ചതങ്ങ അന്നാണ്, ഹബീബിന്റെ വരവോടുകൂടിയാണ്. അവിടെ കൂടിയവരുടെ പേരിലുള്ള ജാതിയുടെ പേരിലല്ല, വർണ്ണത്തിന്റെ പേരിലല്ല. അറേബ്യ ചിരിച്ചത് സൗഹാർദ്ദത്തിന്റെ പേരിലാണ്. അറേബ്യ ചിരിച്ചത് മാനവികതയുടെ പേരാണ്.